ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പാട്ടുത്സവത്തോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾബാറുകളിലും പരിശോധന ശക്തമാക്കി ആരോഗ്യവകുപ്പ്.
ജനുവരി നാല്, ഏഴ്, എട്ട് തീയതികളിലായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. എല്ലാ ദിവസവും ആരോഗ്യവകുപ്പിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പുലർച്ചെ അഞ്ചു മണിക്കും ഏഴു മണിക്കും ഇടയിൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുവാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്തൊമ്പത് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നും തലേദിവസം പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതും കേടായതുമായ ഭക്ഷണങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി.
കേരളത്തിന്റെയും വലിച്ചെറിയൽ വാരാഘോഷത്തിന്റെയും ഭാഗമായി നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ എൻഫോഴ്സ്മെൻറ്റ് ടീമിന്റെ പരിശോധനയാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗര നഗരത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനയിൽ മനുഷ്യന് ഉപയോഗയോഗ്യമല്ലാത്തതും വൃത്തിഹീനമായും സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സഹിതം പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്.
നഗരസഭ clean city manager K C Rajeev, senior public health inspector D Anilkumar, public health inspector grade one K Vinod, public health ഇൻസ്പെക്ടർമാരായ K P Tindo, Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.